ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കണേ. അപ്പൊ ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ എന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ ആയിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ലീവാണ് ഗൈസ്. അതാണ് മെയിനായിട്ടുള്ളൊരു സന്തോഷ വാർത്ത അറിയാനേ. അപ്പൊ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് അപ്പൊ ഇന്ന് ഈ വർഷം ഈ മാസത്തെ ഫസ്റ്റത്തെ ലീവാണ് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ 7-ാം തീയതിയോ 8-ാം തീയതിയോ ഒക്കെ 8-ാം തീയതി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഒരു ലീവ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഈ ആഴ്ചയിൽ എനിക്കൊരു നൈറ്റും വരും കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് എടുക്കണം എന്ന് വിചാരിച്ചതല്ലേ, ഇന്നും ഞാൻ നൈറ്റും നൈറ്റ് ഓഫിന്റെ കൂടെ ഒരു ലീവ് എടുക്കാന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ തനിമോക്കും കുട്ടികൾക്കൊക്കെ ഇവിടെ സുഖമില്ലായ്മയാണ് കേട്ടോ. കാരണം ഞാനിവിടെ കയറി ഞാൻ ജോലിക്ക് ഇങ്ങനെ പോണ അന്ന് തുടങ്ങിയതാണ് കേട്ടോ. ഐശുവിനും എനിക്കും പനി. അങ്ങനെ ഒരു 1 വീക്ക് അവർക്ക് രണ്ടുപേർക്കും പനിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞേക്ക് തനിമോക്കും തുടങ്ങി. അപ്പൊ അവളും അഡ്മിറ്റ് ആയി. അഡ്മിറ്റ് മീൻസ് നമ്മളെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. സ്കൂൾക്കും മദ്രസക്കും ഒന്നും പോകാൻ പറ്റാത്ത ഒരു പനി, വേദനയും ജലദോഷം അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ പനി ഉണ്ടായിട്ട്. പിന്നെ കുട്ടികൾക്ക് ഐശുവിനെ അമിക്ക് പറഞ്ഞാൽ വായിലൊന്നായിട്ട് പുണ്ണ് കിടന്ന് അറിഞ്ഞിട്ട് വേറെ ഒന്നിനും ഭക്ഷണം ഫുഡ് ഒന്നും കഴിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനാണ് ഈ ജോലിക്ക് കയറിയിട്ടുള്ളൂ, ഇച്ചിരി ലീവ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെയുള്ള കുട്ടികൾക്കൊക്കെ ആ ലാസ്റ്റത്തെ വീക്ക് ഞാൻ കയറിയത് ജൂൺ 24-ാം തീയതി കേട്ടോ ഞാൻ ജോയിൻ ചെയ്തത്. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അവിടുത്തെ ഫാർമസി ഇൻചാർജ്. അപ്പൊ അവളോട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴാണ് അവൾ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഞാൻ ജൂലൈ 1 വരടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞേ വെറുതെ എന്തിനാ വീട്ടിലിരിക്കണേ, നീ വേഗം വാന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ഞാൻ അവളോട് തലേന്നാണ് ഇതിന്റെ എന്താ വേക്കൻസിന്റെ കാര്യം പറഞ്ഞിരുന്നത് കേട്ടോ. അവൾ പിറ്റേന്ന് തന്നെ നീ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുന്നു പറയലും ഒന്നും പ്രിപ്പയർ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഏതായാലും എന്നാ വിളിച്ചല്ലേ ഞാൻ പോവാന്ന് കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞു ഞാനെന്നാ 1-ാം തീയതി ജോയിൻ ചെയ്യാന്നേ, അതൊന്നും പറ്റൂല, നീ നാളെ തന്നെ വാന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ പോകണ അന്ന് തുടങ്ങിയതാണ് ഐശുവിന് അയിമിക്ക് പനി കേട്ടോ. എനിക്കാണെങ്കിൽ പോകും വേണം അതിനും, അതുപോലെ ഇവരെട്ടെറിഞ്ഞ് എങ്ങനെ പോകാന്നില്ലേ അതൊന്നും ടെൻഷൻ, വല്ലാത്തൊരു സുഖമില്ലായ്മയോടെയാണ് ഇപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ജോലിയിൽ ജോയിൻ ചെയ്തിട്ടോ. കാരണം 2 ദിവസം മുന്നേ ഒരു പനിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോണെന്നും പനി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവരെ നോക്കാൻ ആരാ എന്താ എങ്ങനെയാന്നുള്ളൊരു ഇത് കാക്കുണ്ട്, എന്നാലും പോലും നമ്മളുണ്ടാവുമ്പോ അതിൻ്റെതായിട്ടുള്ളൊരു ഇതുണ്ടാവൂലേ. അപ്പൊ അങ്ങനെ ഏതായാലും ഐശ്വര്യ ഐമിന്റെ പനിയൊക്കെ മാറിട്ടോ. മാറണോട് കൂടി നമ്മളെ തരുമോക്ക് പനി വന്ന് അവളും ഇങ്ങനെ ഇതേപോലെ തന്നെ സ്കൂൾ മദ്രസക്കൊന്നും പോകാൻ പറ്റാതെ ഒരു 1 വീക്കിന്റെ അടുത്ത് അവളും ഇതേപോലെ തന്നെ ആയിട്ടോ. ഇപ്പൊ എല്ലാവരും ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവള് പറഞ്ഞു ഇമ്മ ചെറിയ ലീവ് എടുക്ക്, ഇന്ന് എന്റെ എല്ലാ അസുഖങ്ങളും മാറും എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ ഞാൻ ആയിക്കോട്ടെ, ഞാൻ ലീവാണ് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് ലീവ് എടുത്തതാണ് കേട്ടോ സത്യത്തില്. അപ്പൊ തനിമോക്ക് വേണ്ടി ഞാൻ ഇന്ന് ലീവ് എടുത്ത്. നമുക്ക് മാസത്തിൽ 3 ലീവും ഒരു നൈറ്റ് ഓഫ് ആണ് കേട്ടോ വരുന്നത്. അവിടെ ഞാൻ ആദ്യം വർക്ക് ചെയ്ത് കൊടുത്തു, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ലീവ് 3 ലീവും പിന്നെ അതിന്റെ കൂടെ നൈറ്റ് ഓഫ് വരുമ്പോൾ നൈറ്റ് ഓഫിന്റെ ലീവും കൂടിയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ടോട്ടൽ 4 ലീവുള്ളൂ കേട്ടോ മാസത്തിൽ. അത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കട്ടോ. പക്ഷെ അതിന് സാലറി പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ജോലി ചെയ്തവർക്കൊക്കെ അറിയാം അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ. മെയിൻ നമ്മളെല്ലാത്തിനും ലീവാണല്ലോ എല്ലാ കാര്യങ്ങൾക്കും.
ഇതാ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ലീവ് കിട്ടാനും അതുപോലെ തന്നെ നമ്മളെല്ലാ ആവശ്യങ്ങളൊക്കെ അങ്ങനെ പെൻഡിങ് ആയി വരും കേട്ടോ. മറ്റേത് നമ്മളിവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും എന്തിനും ആവശ്യത്തിന് പോകുക വരികയൊക്കെ ചെയ്യാലോ. അപ്പൊ ഡ്യൂട്ടിയിലാകുമ്പോൾ അതൊന്നും പറ്റൂല കേട്ടോ. അപ്പൊ രാവിലെ എണീറ്റ് എല്ലാ ഫുഡൊക്കെ റെഡിയാക്കി 8 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം കേട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. 8 മണിക്ക് പോയാൽ 8:30 അവിടെ ചെല്ലണം. ഡ്യൂട്ടി ടൈം 8:30 മുതൽ 5:30 വരെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇവിടുന്ന് 8 മണിക്ക് പോയാൽ കറക്റ്റിൽ എത്തും കേട്ടോ. ഞങ്ങൾ 8:10 ബസ്സിനാണ് പോവല്. ഞാനും എന്റെ ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. കാരണം രണ്ടാളും ഒപ്പം ഉണ്ടാകുമ്പോൾ നമുക്ക് സംസാരിച്ച് പോകാനോ അതുപോലെ തന്നെ എല്ലാം നമുക്ക് ഒരു സുഖമാണല്ലോ. നമുക്കൊരു ഫ്രണ്ട് കൂടെ ഒപ്പം ഉണ്ടാകുമ്പോഴേ. ഞാനും അവളൊപ്പം ഒരുമിച്ച്, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുമിച്ച് പഠിച്ചതും അതുപോലെ തന്നെ ഒരുമിച്ച് ന്യൂ ലൈഫിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്ത് അവൾ പിന്നെ പ്രഗ്നൻസിയിൽ ലീവ് എടുത്ത് പിന്നെ രണ്ടാമതും ജോയിൻ ചെയ്തിന് കേട്ടോ അവള്. അപ്പൊ പിന്നെ പെട്ടെന്ന് അവൾക്ക് എന്താ എമർജൻസി ആയിട്ട് ഞാൻ ലീവ് ആയതാണ് കേട്ടോ അവളങ്ങനെ. ഞാൻ പിന്നെ ഡെലിവറിക്ക് അങ്ങനെ ലീവായി പോകുന്നതാണ് കേട്ടോ. പിന്നെ അവിടുന്ന് കുറെ ഞാൻ പറഞ്ഞല്ലേ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പൊ പിന്നെ അവിടെ വേക്കൻസി വരുവോളം നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ജസ്റ്റ് ഒന്ന് എൻ്റെ ഫ്രണ്ടായ ഷെർഹാനോട് ഞാൻ ചോദിച്ചതാണ് കേട്ടോ. അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ ആ എടവണ്ണയാണ് കേട്ടോ. അവിടുന്ന് ഒരു 20 മിനിറ്റിന്റെ യാത്രയാണ് കേട്ടോ നമുക്ക് ബസ്സിനുള്ളത്. പെട്ടെന്ന് പോയി വരികയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നത്. എല്ലാ സ്റ്റാഫും നല്ല അടിപൊളി സ്റ്റാഫുകളാണ് കേട്ടോ. നമ്മളോട് ബിഹേവ് ചെയ്യുന്ന കാര്യത്തിലായാലും എല്ലാത്തിനും നമുക്ക് വേറെ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെയോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഞാൻ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒക്കെ ഓക്കെ ആയിട്ടോ, കുഴപ്പമൊന്നുമില്ല. എല്ലാ സ്റ്റാഫും അടിപൊളി സ്റ്റാഫാണ്. നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനൊക്കെ നല്ല ഉഷാർ സ്റ്റാഫാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത ആഴ്ച നൈറ്റ് ഉണ്ടാകും. അതാണ് ഇങ്ങനെ വിചാരിച്ചിട്ട് എന്നാണാവുന്നില്ലേ. മിക്കവാറും ഒരു സൺഡേകളിലാണ് വരിക. ഒരു സൺഡേ ഫ്രൈഡേ ആണ് കേട്ടോ അവിടെ നൈറ്റ് എടുക്കുന്ന സമയങ്ങൾ. അപ്പൊ സൺഡേയിലേക്കാണ് ഞാൻ കയറലുണ്ടാവുക, എന്താ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നത്തെ വിശേഷം അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ മറ്റുള്ള വിശേഷങ്ങളും ഡേ ഇൻ my life പോലെ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം രാവിലെ 8 മണിക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ 5:30 അവിടുന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. വീട്ടിലെത്തുമ്പോഴത്തേന് 6 മണിയാവും കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോഴത്തേന് ഒരുപാട് ജോലി വീണ്ടും ആകും കേട്ടോ. എടുക്കുക ജോലി എടുക്കാൻ പോവുക, വീണ്ടും വരിക ജോലി എടുക്കുക, ഇതാണ് കേട്ടോ ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് ഏകദേശം അറിയാം നമ്മളെ വീട്ടിലുള്ള അവസ്ഥകളൊക്കെ കേട്ടോ. കാരണം ഒക്കെ കുട്ടികളാണ്, അവർ പാത്രങ്ങൾ വലിച്ചിടും. അത് വരുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനൊക്കെ തന്നെയാണ്. പിന്നെ എന്താ ടെൻഷൻ അടിച്ചിട്ട് നമ്മളെ മക്കൾ കാട്ടി കൂട്ടുന്നതിലൊക്കെ വൃത്തിയാക്കി ലെവലാക്കി എടുക്കല്ലേ നമ്മളെ ജോലി. അപ്പൊ അവിടുത്തെ ജോലി ഇവിടുത്തെ ജോലി ഒക്കെ ആകുമ്പോഴത്തേന് ആകെപ്പാട് നട്ട ഭ്രാന്ത് പിടിക്കും കേട്ടോ. ഓക്കെ, അത് ഈ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ പോകണല്ലോ. അങ്ങനെ ഒരുപാട് കാലം ഞാൻ ചെയ്തു പോകുന്നതാണ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ തന്മോക്ക് ഇപ്പൊ ഒന്നാമത്തെ സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വരുമ്പോഴത്തേന് പാത്രങ്ങൾ അങ്ങനെ അലശായിട്ട് എന്റെ അടുക്കളയിൽ കിടക്കും കേട്ടോ. അപ്പൊ ഓള് ഓക്കെ ആണെങ്കിൽ വീടൊക്കെ വൃത്തിയായിരിക്കും. അപ്പൊ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പനിയൊക്കെ മാറി, കുട്ടികളൊക്കെ മാറി. കാക്കൂന് ഇതേപോലെ തനിമോള് കൈയിനോട് കൂടി കാക്കൂന് ഇങ്ങനെ ജലദോഷം പനിയൊക്കെ വന്ന് വേഗം പോയി ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിയതുകൊണ്ട് അങ്ങോട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനും ശാലു മാത്രമേ ഉള്ളൂ പനി പിടിക്കാൻ, ഞങ്ങൾക്ക് വരാതെ കേട്ടെ. ശാലുവിന് വന്നു കഴിഞ്ഞാൽ 10ാം ക്ലാസ്സും കൂടിയാണ്. ലീവൊക്കെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, ട്യൂഷൻ പോകണ്ട, അതുപോലെ തന്നെ ക്ലാസ്സൊക്കെ നഷ്ടപ്പെട്ടാൽ 10ാം ക്ലാസ് ആകുമ്പോൾ അവനക്ക് അതിൻ്റെതായിട്ടുള്ള ബേജാറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്കാണ് ഭയങ്കര ടെൻഷൻ. ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അത് പഠിപ്പിച്ചു തരാനൊന്നും ആരും ഇല്ലല്ലോ. നമുക്ക് അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ അറിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ളതൊന്നും അറിയില്ലല്ലോ. ഒരു ക്ലാസ് നഷ്ടപ്പെട്ടാൽ അതിന്റെ ഭയങ്കര വേദന എനിക്കാണ്, ശാലുവിന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാനിന്ന് ലീവ് എടുത്ത് ഒരുപാട് എന്താ മുറ്റൊക്കെ അടിച്ചു വാരാനുണ്ടായിരുന്നു കേട്ടോ. വേഗം ഇങ്ങനെ തോണ്ടി തോണ്ടി പോകലായിരുന്നു രാവിലെ ആകുമ്പോഴേ. അപ്പൊ ഞാൻ എല്ലായിടത്തും ചുറ്റുഭാഗമൊക്കെ നിന്ന് അടിച്ചു വാരി എല്ലായിടത്തും ചപ്പും ചമ്മലൊക്കെ കൊണ്ട് കത്തിച്ച് കളയാൻ പറ്റില്ല, മഴയായതുകൊണ്ട് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വെയിലെന്തെങ്കിലും അരച്ചുമ്പോൾ മാത്രമേ അത് കത്തിച്ച് കളയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ ഭാഗങ്ങളൊക്കെ അടിച്ചു വാരി അതുപോലെ തന്നെ അതൊക്കെ തട്ടിക്കൊട്ടി അടിച്ചു വാരി ലെവലാക്കി സെറ്റാക്കിട്ടോ. അതുകൊണ്ട് എന്താണ് കേട്ടോ ഗൈസ് ഒരു കാര്യം പറയാണ്ട്, ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ കാക്കുനെ വിളിച്ച് അപ്പം നമുക്ക് പുറത്ത് പോയി ചോറ് നെല്ല് പറഞ്ഞേ. അതിനിപ്പോ എന്താ വെച്ചാൽ ടേബിൾ ആ മാവിന്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടാൽ മതി, എന്നിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചു പറഞ്ഞിട്ട് എന്നോട്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞു, പുറത്ത് പോയി നമുക്ക് ഫുഡ് കഴിക്കല്ലേ പറഞ്ഞേ. അപ്പൊ ഒരു മൂളക്കം തന്നു കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി നിൽക്കുകയാണ്. ഇപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്നത്. അടി പിന്നെ മാറ്റി ഇറങ്ങി പിന്നെ നിസ്കരിച്ചാനാകുമ്പോ അപ്പൊ പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് വിചാരിച്ച് സമയം 1 മണിയാണ് കേട്ടോ ആവണത്. അപ്പൊ അവിടെ ഞങ്ങൾ നിലമ്പൂർക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ അത്യാവശ്യം തിരക്കുള്ളൊരു ഇതാണ് കേട്ടോ, വനിതാ ഹോട്ടലാണ്. ഞാൻ ഇതിന് മുന്നേ അവരൊരു വീഡിയോ ഒക്കെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടേക്ക് പോകില്ല, ഞാൻ ഒന്നും വെച്ചിട്ടില്ല, ഞാനിവിടെ കുറേ തട്ടിക്കൊട്ടി പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. ആ എന്നാ ഓക്കെ, നിങ്ങൾ മാറ്റി നോളിന്നാണ് കേട്ടോ. അപ്പൊ അങ്ങനെ മാറ്റി നിൽക്കുകയാണ്. അപ്പൊ ഒരു കാക്കുനെ ട്രിപ്പ് എടുക്കുകയൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാനിപ്പോ വരാം, നിങ്ങൾ റെഡി ആയിക്കോളും എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം അതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ലീവ് കിട്ടിയാലും നമുക്കൊന്ന് കടന്നുറങ്ങാനൊന്നും പറ്റില്ല. മൂന്നാല് എന്താ ഒരാഴ്ചത്തോളം ഇപ്പൊ ലീവ് എടുക്കാതെ പോയിട്ട് വീടൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കില്ല. അപ്പൊ അതൊക്കെ തട്ടിക്കൊട്ടി ലെവലാക്കുമ്പോൾ തന്നെ ഒരു ദിവസം തന്നെ നമുക്ക് ആവശ്യം വരും കേട്ടോ. പിന്നെ ഒന്നാമത് മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ ഒന്നിനും വയ്യ കേട്ടോ. മഴ ഒന്ന് പെയ്യും. ഒന്നാമത് എന്റെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ, അയൺ ചെയ്ത് അലക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് വെയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഒന്ന് അകത്തേക്ക് എടുത്ത് മടക്കി വെക്കാം. പക്ഷെ വെയിൽ എങ്ങനെ കിട്ടൂല, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഇടാനൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇന്ന് ഞാൻ കുറേ രാവിലെ തന്നെ കൊണ്ടുപോയിട്ടിട്ട് കുറച്ച് വെയിൽ കിട്ടി. പുതപ്പുകളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ അലക്കിട്ടത്. അപ്പൊ കുറച്ചൊക്കെ വെയിൽ തട്ടിട്ടോ. ഇനിയിപ്പോ ഇതേപോലെ വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അപ്പൊ ഞാൻ വാതിൽ ഇതൊക്കെ അടിച്ചിട്ടാണ് ഈ കാരണം ചിലപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതല്ലേ ഇപ്പൊ അവസ്ഥ, എന്ത് അലക്കിയിട്ടിട്ടും കാര്യമില്ല, ഇടാനൊരു സ്ഥലമോ അല്ല. അതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങിയിട്ടില്ല ഒരു ജാതി സ്മെല്ലും ആണല്ലോ വരിക. അപ്പൊ അതിന്റെയൊക്കെ ലീവ് എടുത്തോണ്ട് അതങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങൾ അലക്കലും കാര്യങ്ങളും പുതപ്പും ബെഡ്ഷീറ്റൊക്കെ അലക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടോ. ഏതായാലും ഇന്നത്തെ വിശേഷമൊക്കെ അതുകൊണ്ടാണ്, വേറെ പ്രത്യേകിച്ച് ഞാൻ എടുത്തിട്ടില്ല. അതിന്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കാക്കിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ അതില്. അപ്പൊ ഐഷു അയിമയൊക്കെ അംഗനവാടിക്ക് പോയിക്കാണ്, ശാലു ട്യൂഷനൊക്കെ പോയിക്കാണ് അയക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ മാത്രമല്ല, ഞാനും തന്മോളും കാക്കും തന്നെ ഉള്ളൂ കേട്ടോ ഫുഡ് കഴിക്കാനുള്ളത്. അപ്പൊ തന്മോക്ക് ചോറ് വേണ്ട, അവൾക്ക് ബ്രെഡോ ബെന്നോ എന്തെങ്കിലും മതി കാരണം കഴിക്കാൻ വയ്യ. വായിലെന്താണാവോ അവൾക്കൊരു പുണ്ണ് നിറഞ്ഞ് ഇരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്താ കോട്ടുപല്ല് വരൂലേ, അത് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്ത് കോട്ടുപല്ല് വരുന്നുണ്ട്. ഈ ഇപ്പൊ 10-12 വയസ്സാകുമ്പോഴത്തേന് കോട്ടുപല്ലൊക്കെ വരുമോ അറിയില്ല കേട്ടോ. അവളിങ്ങനെ കീറി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചോറൊന്നും കഴിക്കാൻ വെക്കണില്ല കേട്ടോ, വേദനിച്ചിട്ട് വയ്യമ്മച്ചേന്ന് പറഞ്ഞാണ്ട്. അപ്പൊ ബ്രെഡോ ബെന്നോ അതുപോലെ തന്നെ നൂഡിൽസ് ഒക്കെ കഴിക്കണുണ്ട് കേട്ടോ. ചോറ് കൊടുത്താലും അറിയും കഴിക്കാൻ വയ്യാ കഴിക്കാൻ വയ്യാന്ന് അറിയട്ടോ. അപ്പൊ ഓളെ ഞാൻ പറഞ്ഞു ഞങ്ങളിപ്പോ ഇങ്ങനെ പോരുമ്പോ ജന്ത കാട്ടി വെച്ച് ബെന്ന് വാങ്ങി തന്നാൽ മതി മച്ചേ, ചോറൊന്നും വേണ്ട, വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റൂല, അപ്പൊ വെറുതെ പിന്നെ വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോൾ കാക്ക വിളിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചോറ് തിന്നിട്ട് വരാം കേട്ടോ. ചോറ് തിന്നാൻ പോവാണ്, കാക്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളോട് പറഞ്ഞാൽ നേരത്തെ കയറി വാ, ഞാനവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഈ മരം ഉണ്ടല്ലോ, ഞാൻ വലിയ കാറ്റടിച്ചിരുന്നു കേട്ടോ, അതിന് മറിഞ്ഞ് വീണാണ്. പക്ഷെ പെരമക്കൊന്നും അല്ല കേട്ടോ വീണിക്കണേ, നേരെ ആർക്കൊരു ദോഷം ചെയ്യാത്ത വിധത്തിലാണ് കേട്ടോ നമ്മളെ തേക്കുമരം വീണിട്ടുള്ളത്. അപ്പൊ നേരെ നമുക്ക് ചോറ് തിന്നാൻ പോകാം കേട്ടോ.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണേ. നിലമ്പൂർക്കാണ് കേട്ടോ ഞങ്ങൾ വിചാരിക്കണേ. ഞാൻ അവിടെ ചെല്ലുമ്പോ എവിടെ കാണാവോ ഉണ്ടാകുമോ എന്നറിയില്ല. സമയമൊന്നും ആയിട്ടില്ല, സമയം 1 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പോയി നോക്കാം. സാധനം കഴിഞ്ഞിട്ടില്ലേ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുങ്ങാണ്ട് കഴിക്കേണ്ടി വരും. അപ്പൊ അതാ ഞങ്ങൾക്ക് ചോറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. സാമ്പാർ, പരിപ്പ് കറിയാണല്ലേ, അപ്പുറത്ത് മീൻ കറി. തനുമോക്ക് ചോറ് വേണ്ട കേട്ടോ. എന്താ ഈ കഴിക്കണത് തനുമോളെ? ബ്രെഡ് കഴിക്കാൻ വയ്യ കേട്ടോ. നിങ്ങൾ കഴിക്കട്ടെ. അടിപൊളി ചമ്മന്തി. അപ്പൊ ദാ നല്ല വയറ് നിറച്ച് ചോറ് തിന്ന് വരികയാണ് കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ ഇങ്ങനെ ക്യാമറ ഒക്കെ പിടിച്ചപ്പോ എല്ലാവരും നോക്കും. അപ്പൊ ഞങ്ങള് ചോറ് നിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് അവിടെ കേട്ടോ. നല്ല അടിപൊളി ചോറായിരുന്നു. ഓക്കെ, നേരെ വീട്ടിൽ പോവാ കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ ഗൈസ് ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാക്കു പറഞ്ഞു നിങ്ങളിവിടെ ഇറങ്ങിക്കോളി, ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട് കാക്കു പോവുകയാണ്. ഞാൻ തന്മോളും തന്നെ ഉള്ളൂ കേട്ടോ. ശാലു ട്യൂഷന് പോയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മളെ കുട്ടികളെ കൊണ്ടുവരാൻ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.